ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഇലക്ട്രിക്കൽ ബി ടെക് ഡിപ്ലോമ അല്ലെങ്കിൽ I T I കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് ഗൾഫിൽ ഒരു ജോലി താല്പര്യമുണ്ടോ? നോക്കാം. അപ്പോൾ ഇതൊരു ജനറേറ്റർ ആണ്. Four fifty four fifty volt fifty hertz two thousand five hundred K വിയുടെ ഡീസൽ ജനറേറ്റർ ആണ് ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇത്രയും two thousand five hundred K V എന്ന് പറയുമ്പോൾ വലിയൊരു ജനറേറ്റർ സെറ്റാണ്. സോ അവിടെ ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി കേബിൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളിവിടെ ബസ് ഡക്റ്റ് ആണ് ഉപയോഗിക്കുന്നത്. ബസ് ഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള bus bar trunking system bus bar trunking system ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. I P fifty four ഉള്ളത് ഫോർ തൗസൻഡ് ആംബിയറിന്റെ ബസ് ഡക്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ടെൻ മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, അതിന്റെ വോൾട്ടേജ് ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബസ് ഡക്റ്റ് ആണ് ഈ കാണുന്നത്, ബസ് ഡക്റ്റ് പോർഷൻ ആണ്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് generator M S B generator main switch board എന്ന് പറഞ്ഞ പാനലിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ഈ പാനലിലേക്ക് ഫസ്റ്റ് നമുക്കിവിടെ ഒരു വോൾട്ട് മീറ്റർ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ജനറേറ്ററിന്റെ ഓവർലോഡ് പ്രൊട്ടക്ഷൻ ഉള്ള എയർ സർക്യൂട്ട് ബ്രേക്കർ ആണ് ഈ കാണുന്നത്. അപ്പൊ നമുക്കറിയാം, ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആംബിയർ വരെയൊക്കെയാണ് നമുക്ക് എം സി സി ബി, അല്ലെങ്കിൽ സിക്സ് തേർട്ടി ആംബിയർ വരെയാണ് എം സി സി ബി. അത് കഴിഞ്ഞാൽ പിന്നെ എയർ സർക്യൂട്ട് ബ്രേക്കറാണ്. സോ നമുക്ക് ഇവിടെ ഇത്രയും വലിയ two thousand five hundred K V D G ആകുമ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ ഓവർലോഡ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് എയർ സർക്യൂട്ട് ബ്രേക്കർ യൂസ് ചെയ്യേണ്ടി വരും. നമ്മൾ ഈ ഒരു സിമ്പലാണ് നമ്മൾ എ സി ബിയുടെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഖത്തറിലോ അല്ലെങ്കിൽ ഗൾഫിലൊക്കെ യൂസ് ചെയ്യുന്നത്.